നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. മേട വിഷു ഫലത്തെയാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതി രാവിലെ മൂന്ന് മണി ഇരുപത്തി ഒന്ന് മിനിറ്റിനാണ് സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും സർവ ഈശ്വര ചൈതന്യത്തിൻ്റെയും പ്രതീകമായിട്ടുള്ള മേടവിഷു ആരംഭിക്കുന്നത്. അവിട്ട നക്ഷത്രക്കാർക്ക് ഈ മേട വിഷുവിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളുമായ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. അവിട്ടത്തിന് രണ്ട് രാശിക്കൂറുണ്ട്. മകരക്കൂറുകാർക്ക് ഈ മേടവിഷു വളരെ ഗുണകരമായ നേട്ടങ്ങൾ ഉണ്ടാക്കിത്തരും. ഇതിന്റെ കാര്യം ഏഴരണ്ട് ശനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതി തീർന്നിരിക്കുക. ശനി മൂന്നിലേക്ക് വന്നിട്ടുണ്ട്. വലിയ ഒരു സുനാമി വന്നു പോയതുപോലെ ജീവിതത്തിലെ എല്ലാ തകർച്ചകളും മാറി ഗുണങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്. ശനി മൂന്നിൽ സഞ്ചരിക്കുന്ന സമയം ഭാവാനാം അഭിമാന സഹോദര ഭാവായിഷ്ട അനിഷ്ടാപരൈ. അങ്ങനെ മൂന്നും അതേപോലെ പതിനൊന്നും ഒമ്പതും ആറ് ഗുണദോഷ സമത്വമുള്ള രാശികളിലും സഞ്ചരിക്കുന്ന സമയം നമുക്ക് വളരെ ഗുണങ്ങൾ കിട്ടും, ആരോഗ്യം കിട്ടും. ആരോഗ്യം എത്ര വലിയ രോഗിയായിട്ട് മരിച്ചു പോകും എന്ന് തോന്നുന്ന അവസ്ഥയിൽ കിടക്കുന്ന ഒരാൾ പോലും രോഗത്തിൽ നിന്ന് മോചിതനാവും. നല്ല ആരോഗ്യം കിട്ടും. നല്ല ആരോഗ്യമുള്ള ശരീരവും സന്തോഷമുള്ളൊരു മനസ്സും ഉണ്ടെങ്കിൽ ഈ ലോകത്ത് നമുക്കെല്ലാം നേടാൻ പറ്റും. ആരോഗ്യം കിട്ടും. നൃപമാനന് നൃപൻ രാജാവിൻ്റെ പ്രീതി കിട്ടുമെന്നാണ്. അപ്പൊ രാജഭരണകാലത്താണ് ഈ ജ്യോതിഷമൊക്കെ ഉണ്ടായത്. രാജാവുള്ള രാജ്യങ്ങൾ വിദേശ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ രാജാവുണ്ട്. അവിടുത്തെ അറബിയുടെ പ്രീതി കിട്ടും. സർക്കാരിൽ നിന്നും അധികാരികളിൽ നിന്നും ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും എല്ലാവിധ സഹായങ്ങളും കാര്യങ്ങളും കിട്ടും. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള വിസകള്, അതേപോലെ ജോലിയിൽ നിന്നുള്ള പ്രോഫിറ്റ്, അതേപോലെ പ്രൊമോഷൻ, സാലറി, മെച്ചം, വിദ്യാഭ്യാസ നേട്ടങ്ങൾ, മത്സരങ്ങളിലും പരീക്ഷകളിലും ഉന്നത വിജയങ്ങൾ, ജോലിയും വിവാഹവും സമ്പത്തും സൗഭാഗ്യവും ഐശ്വര്യവും ഒക്കെ കിട്ടുന്നതാണ് ശനിയുടെ മൂന്നിലെ സ്ഥിതി. വേഴഗ്രഹം മകരക്കൂറുകാർക്ക് അഞ്ചിലാണ് മെയ് മാസം വരെ സഞ്ചരിക്കുന്നത്.
അപ്പൊ അഞ്ചില് വേഴൻ സഞ്ചരിക്കുന്ന സമയം പുത്രസ്യ ലാഭോ അഥവാ ആരോഗ്യം ദീ പ്രതിബോധയശ മനസന്തുഷ്ടിച്ച പുണ്യോദയാണ്. പുത്രസ്യ ലാഭം മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാനും ഉള്ള മക്കൾക്ക് നല്ല ഐശ്വര്യ പ്രവൃത്തി പുരോഗതി ഉണ്ടാകാനും യോഗമുണ്ട്. അഥവാ ആരോഗ്യ അസുഖങ്ങളൊക്കെ മാറി നമുക്ക് നല്ല ആരോഗ്യമുള്ള ആളായിട്ട് ജീവിക്കാൻ പറ്റും. മനസ്സന്തുഷ്ടി, ലോകത്ത് വച്ച് ഏറ്റവും വലിയ സുഖമാണ് മനസ്സും, അത് കിട്ടും. പ്രതിഭോദയശ, പ്രതിഭ എന്ന് വെച്ചാൽ കലാപ്രതിഭ, കായിക പ്രതിഭ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതേപോലെ നമ്മൾ കായിക പ്രതിഭയും കലാപ്രതിഭയും അല്ലെങ്കിലും വിചാരിച്ച കാര്യങ്ങൾ നേടി വിജയിച്ച് പുരോഗതി കൈവരിക്കാനും നമ്മളെ ആഗ്രഹങ്ങൾ ഒട്ടു മിക്കതും നേടി ജയിക്കാനും പറ്റുന്ന സമയമാണ്. മനസ്സിന് സന്തോഷവും പുണ്യങ്ങളും ഒക്കെ കിട്ടും. പുണ്യം വെച്ചാൽ പുണ്യക്ഷേത്രങ്ങളിൽ, അമ്പലങ്ങളിൽ, തീർത്ഥാടനങ്ങൾ, പള്ളികളിലൊക്കെ നമുക്ക് പോകാനുള്ള യോഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മക്കളുടെ കാര്യങ്ങളും ചൊവ്വേ നേരെയാവും. മെയ് കഴിയുമ്പോൾ വേഴൻ ആറിലോട്ട് വരും. ആറിൽ വരുമ്പോൾ ഹൃണാത്ത ചോര ക്ഷത രോഗശത്രു എന്നാണ്. നബാധ്യത, ക്ഷതം, രോഗം, ശത്രു ഇതൊക്കെ ഉണ്ടാകുമെന്നാണ്. അപ്പൊ ഈ ശനി മൂന്ന് നിൽക്കുമ്പോൾ വലിയ ഭാഗ്യവും ജോലിയും വീടും വസ്തുവും കെട്ടിടവും ഉണ്ടാകുമെന്നും വേഴ ആറിലേക്ക് വരുമ്പോൾ കടവും ശത്രുവും രോഗവും ഉണ്ടാകുമെന്നും പറയുമ്പോൾ എന്ത് ചെയ്യട്ടെന്ന് വിചാരിക്കരുത്. നമുക്ക് കടം വരുന്നത് വീട് വയ്ക്കാനോ വസ്തു വാങ്ങിക്കാനോ വണ്ടി വാങ്ങിക്കാനൊക്കെ വേണ്ടിയുള്ള നല്ല കാര്യത്തിനുള്ള സാമ്പത്തിക ചെലവുകൾ കടങ്ങളും ആയിരിക്കും. ചോരൻ എന്ന് പറയുമ്പോൾ കള്ളന്മാരാണ്. അപ്പോൾ മോഷണവും ചൂഷണവും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. നമുക്ക് വീട് വാങ്ങിച്ചു തരാം, വസ്തു വാങ്ങിച്ചു തരാം, വണ്ടി വാങ്ങിച്ചു തരാം, പാർട്ട്ണർഷിപ്പ്, ഫ്രണ്ട്ഷിപ്പ്, ഇതിലൊക്കെ ബിസിനസ് ചെയ്യാന്നൊക്കെ പറഞ്ഞെങ്കിൽ ചെയ്യാം. പക്ഷെ നമ്മളെ പൈസ പറ്റിച്ചുകൊണ്ട് പോവാതെ സൂക്ഷിക്കണം. സൈബർ തട്ടിപ്പുകളൊക്കെ സൂക്ഷിക്കണം. ബാങ്ക് ഇടപാടുകളും പൈസ ഇടപാടുകളും ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എല്ലാ രേഖാമൂലം തന്നെ കൊടുക്കണം. കാരണം ചെറിയ മിസ്റ്റേക്കുകളും വലിയ പ്രശ്നങ്ങളായിട്ട് വരുന്ന സമയമാണ്. ബാങ്ക് നമുക്ക് ലോണ് തരാമെന്ന് പറഞ്ഞാലും തരൂല. ആ ചെലവ് കൂടുതലും വരവ് കുറവുമാണ്. വരുമാനത്തെക്കാൾ ഉപരി ചെലവ് ഉള്ള ഒരാളാണെന്നും പറഞ്ഞ് നമുക്ക് അയോഗ്യതയൊക്കെ കൽപ്പിക്കുന്ന സമയമാണ്. രോഗരോഗങ്ങൾ, ചെറിയ അസുഖങ്ങൾ വന്നാൽ മാറൂലെന്നല്ല, മാറും. കാരണം സൗമേജ ശത്രുക്ഷയോ ദോഷാണാം അഭാവഹാത. ശത്രുക്കൾ ക്ഷയിക്കുകയും ദോഷങ്ങൾ കുറഞ്ഞു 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 വരികയും ചെയ്യുന്ന സമയമാണ് വേഴാമ്പൽ. എങ്കിലും ശത്രുത ഉണ്ടാവും. ആരെ വിരോധം? സന്താനങ്ങൾ നിമിത്തമുള്ള വിരോധങ്ങളും ശത്രുതകളും കൂടും. സന്താനങ്ങളുടെ വിദ്യ, വിവാഹം, വിദേശയാത്ര ഇതുകളെ സംബന്ധിച്ച് മക്കളുമായിട്ട് വഴക്കിനൊന്നും പോകരുത്. കാരണം മിഥുനൻ രാശിയിൽ ആറിലാണ് നമുക്ക് ഈ വേഴഗ്രഹം വരുന്നത്. മിഥുനം എന്ന് വെച്ചാൽ ആണും പെണ്ണും ഉടൻ കലർന്ന മിഥുനം. അപ്പൊ പെണ്ണും ചെറുക്കനും കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു ദമ്പതി രാശിയാണ് മിഥുനം. അപ്പൊ അവരുടെ വിവാഹ കാര്യത്തിൽ ശത്രുതയും വിരോധവും കാണും. വിവാഹം നടക്കണ മാത്രമല്ല, നടന്ന ബന്ധവും വേണ്ടാന്ന് നമ്മൾ കയറി പറഞ്ഞ് കുടുംബ ബന്ധത്തിന് കോട്ടം വരാതെ സൂക്ഷിക്കണം. പിന്നെ നൃത്തവാദിത കലാസുജ വിദ്വാൻ കാവ്യകർ മിഥുന രാശ്യാവസാനം. നമ്മളെ നൃത്തം, വാദ്യ, കല, അഭിനയം, ജീവിതം, തൊഴിൽ, എല്ലാ വരുമാന മാർഗങ്ങളിലും സാമ്പത്തിക കാര്യങ്ങൾക്ക് കുറവുണ്ടായി നല്ല സാലറി, പ്രൊമോഷൻ, ബെനിഫിറ്റ്, മെച്ചം, നേട്ടം ഒന്നും കിട്ടണില്ല എന്ന് പറഞ്ഞ് നമുക്ക് കുറച്ച് അലസത സ്വഭാവം കാണിച്ച് ഉള്ള വരുമാനവും കൂടെ മുരടിപ്പിച്ച് കളയരുത്. കാരണം നമുക്ക് ഒരുപാട് കടവും വീടും വസ്തുവൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ അതൊക്കെ കടത്തിൻ്റെ മണ്ടയിൽ നിൽക്കുമ്പോൾ വരുമാനം വരുന്ന മാർഗങ്ങൾ ചെറിയ ശത്രുത കൊണ്ട് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ ആകെ വിഷമത്തിൽ വരും. അങ്ങനെ ശത്രുക്കളും രോഗങ്ങളും ഒക്കെ ഉണ്ടായിപ്പോകും. പിന്നെ രാഹു നമുക്ക് മീനൻ രാശിയിൽ നിന്ന് രണ്ടിലേക്ക് വരുമ്പോൾ കുറച്ച് ആ രണ്ടെന്ന് പറഞ്ഞത് വിദ്യ, കുടുംബം, ധനമൊക്കെയാണ്. അപ്പൊ എല്ലാവർക്കും വാരിക്കോരി കൊടുത്ത് സഹായിച്ചുകൊണ്ടിരുന്ന നമ്മൾ പെട്ടെന്ന് നമ്മളെ കാര്യത്തിന് പോലും പൈസ ഇല്ലാതെ വിഷമിക്കുമ്പോൾ മറ്റുള്ളവരോട് അവന് വീടുണ്ട്, വസ്തുവുണ്ട്, വണ്ടിയുണ്ട്, അവൻ സുഖിച്ച് ജീവിക്കുകയാണ്, അല്ലെങ്കിൽ അവള് സുഖിച്ച് ജീവിക്കുകയാണ്, ഞങ്ങൾക്ക് മാത്രം തരാൻ പൈസയില്ല, സഹായിക്കാൻ മനസ്സില്ല, ദുഷ്ടന്മാരാണ്, വാശി എന്ന് പറഞ്ഞ് നമ്മളെ ഒറ്റപ്പെടുത്തി, കുറ്റപ്പെടുത്തി, ഉപേക്ഷിച്ച്, വഞ്ചി വഞ്ചിച്ച് നമുക്ക് തരാനുള്ളതും കൂടെ തരാതിരിക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ടാകുന്ന അന്വേഷിച്ച് നമ്മളെ വിഷമിപ്പിക്കുക. അപ്പം നാഗർക്കും വേഴൻ ആറ് നിൽക്കുന്നതിൻ്റെ ഒരു വിഷ്ണുവിനും പരിഹാരങ്ങളൊക്കെ ചെയ്യണം. വിഷ്ണു മന്ത്രങ്ങൾ ജപിക്കണം. ദേവി നിഷേവ ഗണനാഥ ഹോമ ഭാഗ്യ ഐക്യമത്യപ്രദ സൂക്തജപാഹ ആപന്നവർത്തൈഹി ധനദാനവൃത്തൈഹി ദിവ്യാഭിഷേകാദികം അത്രശുദ്ധൈഹി. ഗണപതി ഹോമം, ഭവസേവ, മൃത്യുഞ്ജയ ഹോമം, ഭാഗ്യസൂക്തം, ഐക്യമത്യ സൂക്തം മുതലായ മന്ത്രങ്ങളൊക്കെ ജപിക്കുകയും ജപിക്കാൻ അറിഞ്ഞുകൂടെങ്കിൽ അറിയാവുന്നവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ വിഷമതകൾ മാറും. മക്കളുടെ വഴക്കിനൊന്നും പോകും. അവരവരിഷ്ടത്തിന് ജീവിക്കുന്ന തെറ്റൊന്നുമില്ല. നമ്മൾ പറഞ്ഞു നോക്കുക, ഉപദേശിക്കുക, ഉപദ്രവിക്കാൻ പോകാതിരിക്കുക. കാരണം പിള്ളേർ പോലും ശത്രുക്കളെ പോലെ ആയിപ്പോയല്ലോ നമുക്ക് തോന്നണേ. അവർക്ക് വിരോധം ഇല്ലെങ്കിലും നമുക്ക് തോന്നി. അതാണ് വേഴഗ്രഹം ആറിലേക്ക് വരുമ്പോഴുള്ള ചില ബുദ്ധിമുട്ടുകൾ. പിന്നെ കുംഭൻ രാശി അവിട്ടക്കാർക്ക് ഏഴരാണ്ട് ശനിയുടെ ജന്മശനി മാറും. അത് ഭയങ്കര ഒരു അനുഗ്രഹമാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഫെബ്രുവരി ഇരുപത് വരെ ഉണ്ടു ഏഴരാണ്ട് ശനി മൊത്തം തീരുക. എങ്കിൽ ആ ജന്മശനി മാറിയപ്പോൾ വലിയ ആശ്വാസമാണ്. വേഴം നാലിലും അഞ്ചിലുമായിട്ട് നിൽക്കുക, അത് നല്ലതാണ്. വേഴം നാലിൽ നിൽക്കുമ്പോൾ ക്ഷേത്രങ്കോ ശയനാസനാനുസുഖം തേഷാം ഹി ലാഭോ ഭവേ. വീട് വയ്ക്കാൻ, വസ്തു വാങ്ങിക്കാൻ, വണ്ടി വാങ്ങിക്കാൻ, അഭിവൃദ്ധി കിട്ടാനും ഒക്കെ യോഗമുണ്ട്. അത് കഴിഞ്ഞും ഈ മെയ് കഴിയുമ്പോൾ അഞ്ചിലേക്കാണ് വരുന്നത്. അഞ്ച് വരുമ്പോൾ പുത്രസ്യ ലാഭോ അഥവാ ആരോഗ്യം ദ പ്രതിബോധേശ മനസന്തുഷ്ടിച്ച പുണ്യോ ദേഹന്താലാഭം ആരോഗ്യം, ബുദ്ധി, മനസ്സിന് സന്തോഷം, പുണ്യം, മത്സരങ്ങളിലും പരീക്ഷകളിലൊക്കെ ഉയർച്ച, പിള്ളേരുടെ വിവാഹം, വിദ്യ, ഉദ്യോഗ, അധികാരം, പ്രതാപം, കീർത്തി ഇതൊക്കെ കിട്ടാനുള്ള യോഗം. എല്ലാ തരത്തിലും നമുക്ക് സമാധാനവും സന്തോഷവും വരും. ശനി ഏഴ് ശനി കിടക്കുന്നത് കൊണ്ട് കുംഭരാശിക്കൂറുകാർക്ക് നാനാ രോഗം, ഇന്നൊരസുഖം നാളൊരസുഖം മറ്റന്നൊരസുഖം, ഇങ്ങനെ ഓരോരോ ചെറിയ അസുഖങ്ങളും വലിയ രോഗിയെ പോലെ തോന്നും. അങ്ങനെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നാനാ രോഗങ്ങളും സുഖത്തിനും സാമ്പത്തികം ദാമ്പത്തികം പുരോഗതിക്ക് തടസ്സങ്ങളും സ്ഥാനമാനം കിട്ടേണ്ടുന്ന വിജയം, പുരോഗതി, സ്ഥാനം, അധികാരം, പ്രൊമോഷൻ, സാലറി ഇതൊക്കെ മെച്ചം കിട്ടണില്ല എന്നുള്ള ചിന്ത കൊണ്ട് ആ ജോലി ഉപേക്ഷിച്ചു പോകാനും നാട് വിട്ടു പോകാനും വീട് വിട്ടു പോകാനുള്ള തോന്നലുകളും, അതേപോലെ വീട്ടിലുള്ള ബന്ധുക്കളും സാമ്പത്തികം ആ പുരോഗതിക്ക് തടസ്സവും, ബന്ധുക്കൾ സ്വന്തം അമ്മ പോലും ശത്രുവിനെ പോലെ ആകുകയും ചെറിയ കാര്യത്തിന് ഭാര്യ കലഹിച്ചു പോയി, ഭർത്താവ് കലഹിച്ചു പോയി, ഫ്രണ്ട്സ് കലഹിച്ചു പോയി, വഞ്ചന, ചതി, അക്രമങ്ങൾ, അപകടങ്ങൾ, കടങ്ങൾ, അന്യദേശവാസങ്ങൾ, ഒരു അഡ്മിഷൻ കിട്ടിയാലും ജോലി കിട്ടിയാലും അതൊന്നും വേണ്ടാന്ന് തോന്നിപ്പോകുന്ന വിഷമതകളൊക്കെ ഉണ്ടായി. അത് അതുകൊണ്ട് നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾ വിചാരിച്ചാൽ പറ്റും. അവിടെ പിന്നെ വേറെ മരുന്നും മന്ത്രവും ഒക്കെ നിങ്ങളെ കൊണ്ട് തന്നെ പറ്റുന്നത് ചെയ്ത് പ്രവർത്തിച്ചാൽ നല്ലത് വരും. അപ്പൊ രാഹുവും നമ്മൾ ജനിച്ച കൂറിലേക്ക് വരികയാണ്. അപ്പൊ ചെറിയ മുട്ടുവേദന, നടുവേദന, കാലുവേദന, ശത്രുത, വിരോധം ഇതൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ജന്മസ്ഥെ പറഞ്ഞ ചന്ദ്രസ്തു നിധനം പ്രാപ്തോ സപ്തമം ബുധലോഹിതോ ദ്വാദശം ഭാസ്കരഃ ഷഷ്ടം ഭൃഗുപുത്ര സമാശ്രിതേ തൃതീയം ദേവമന്ത്രിജ രാഹു കേതു ശനീശ്വരാഹ ജന്മസ്ഥെ പ്രാണസന്ദേഹം. രാഹുവും കേതുവും ശനിയൊക്കെ ജന്മത്തിനിക്കും പ്രാണസന്ദേഹം എന്ന് വെച്ചാൽ പെട്ടെന്നൊരു പനി പിടിച്ചാലും മരിച്ചു എന്ന് നമ്മളങ്ങ് ചിന്തിച്ച് വിഷമിക്കാതിരിക്കുക. രാഹു ചെറിയ ഓർത്തോ ന്യൂറോ ഗ്യാസ്ട്രോ ടെൻഷൻ ശത്രുക്കളൊക്കെ വരുമ്പോൾ സൈക്കോ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളൊന്നിനും പേടിക്കേണ്ട, വരുന്നത് വരട്ട് പോണത് പോട്ടെന്ന് മാത്രം ചിന്തിച്ച് നല്ലതെന്ന് തോന്നുന്ന മാത്രം പ്രവർത്തിച്ചാൽ മതി. അപ്പം നിങ്ങളാരും കുറ്റപ്പെടുത്തൂല, നിങ്ങളാരും ഉപദേശിക്കാനും വരൂല, ഉപദ്രവിക്കാനും വരൂല. നമ്മൾ കുറച്ചൊക്കെ സ്നേഹമായിട്ട്, ബഹുമാനമായിട്ട്, ഇഷ്ടമായിട്ട്, ഭക്തിയായിട്ട് ജീവിച്ചാൽ മതി. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല സമയമൊക്കെ ആണെങ്കിൽ ഈ രാഹുവും കേതുവും ഒക്കെ വരുന്നതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, അതൊരറ്റത്തിരിക്കും. പക്ഷെങ്കിലും ജാതകത്തിലും കൂടെ സമയദോഷം, ഭാഗ്യമില്ലായ്മ, ദാമ്പത്യ പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെയുള്ള സമയ ദോഷ ദുരിതങ്ങളുള്ള സമയമാണെങ്കിലും നമുക്ക് പരിഹാരങ്ങളും കൂടെ ചെയ്തു പോകണം. നാഗർക്കും വിഷ്ണുവിനും കുടുംബദേവന്മാർക്കും കാലഭൈരവനും ഒക്കെ വഴിപാട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രാഹുവിൻ്റെ ജന്മത്തിലെ ദോഷങ്ങൾ മാറും. മുട്ടുവേദനയും നടുവേദനയും കാലുവേദനയൊക്കെയാണ് ശനിക്കും രാഹുവിനൊക്കെ പോകുന്നത്. കുതിരയെ പോലെ നടക്കുന്ന ഒരു പാമ്പിനെ പോലെ ഇഴഞ്ഞു നടക്കുന്നതും ഉത്സാഹഭരിതരായിട്ട് എല്ലാ രംഗങ്ങളിലും സജീവ സാന്നിധ്യം പുലർത്തണവരും പാമ്പിനെ പോലെ കയറി മാളത്തിൽ ഒളിച്ചിരിക്കുന്നതുമൊക്കെ സർപ്പത്തിൻ്റെ അനിഷ്ട സഞ്ചാരകാലം വരുമ്പോഴാണ്. അതുകൊണ്ട് നമുക്ക് സർപ്പപൂജകൾ ചെയ്യണം. കാലഭൈരവ ക്ഷേത്രത്തിൽ കാലഭൈരവന് പൂജ അഭിഷേകത്തൊക്കെ ചെയ്യണം, നല്ലതാണ്. കാലസ്ഥു രാഹു ഗുളികസ്ഥമൃത്യു വിവാദകസ്യ യമകണ്ഠകോപി. കാലസ്ഥു രാഹു, കാലിനാണ് രാഹു. അതുകൊണ്ട് കാലഭൈരവന് രാ അമാവാസി തോറും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, ബലി, തിലഹോമം, യമരാജ പൂജ നാല് മണിക്ക്, അഞ്ചു മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ പാല്, തൈര്, വെണ്ണ മുതലായിരിക്കുന്ന ആ വിശിഷ്ട ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകം, പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, ദീപാരതി മുതലായ കാര്യങ്ങളൊക്കെ നടക്കും. ഈ പൂജയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ മെസ്സേജുകൾ അയക്കുക. നേരിട്ട് വരാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമുക്കിങ്ങനെയുള്ള ഗൃഹപ്പുരയുള്ള കാലഘട്ടം നമ്മളെ രക്ഷിക്കാൻ വേണ്ടി നമ്മളും കൂടെ ഒരു പരിശ്രമം നടത്തിയില്ലെങ്കിൽ വലിയ പരാജയങ്ങൾ നമുക്ക് വന്നു. ഇത് കേൾക്കുമ്പോഴും നിങ്ങൾക്ക് വിഷമം തോന്നും, എൻ്റെ കൂടെ ദേഷ്യം തോന്നും. പക്ഷെ എങ്കിലും ജാതകം പരിശോധിച്ച് നോക്കി പരിഹാരങ്ങൾ ചെയ്ത് ശ്രദ്ധാഭക്തി പുരസ്സരം ശ്രദ്ധിച്ച് ഭക്തിയോടുകൂടി ജീവിച്ചാൽ ഈ വിനകളെല്ലാം നമുക്ക് മാറി നല്ലത് തന്നെ തീർച്ചയായിട്ടും ഉണ്ടാകും. നിങ്ങൾക്കും കുടുംബത്തിനും സഹോദരങ്ങൾക്കും ബന്ധുമിത്രാദിക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ആ നന്ദി, നമസ്കാരം.